ഹലോ, ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെയുള്ള അടിപൊളി ഒരു കൊഞ്ച് കറി ഉണ്ടാക്കിയാലോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ കറി തയ്യാറാക്കുന്നത്. എന്നാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ നമുക്ക് കൊഞ്ചൊക്കെ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കണം. കൂടെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി കൂടി എടുത്ത് വെക്കുക. ഇനി ഈ തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കൊഞ്ചൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കായി നമ്മുടെ കൊഞ്ച് ഓരോന്നായി നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒരു സൈഡൊന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്തിന് നമുക്കിതിലേക്ക് വേണ്ടുന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിനായി ഒരു മീഡിയം സൈസ് സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് കൂടെ നമുക്കെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇടയ്ക്ക് കൊഞ്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ നമുക്കതിൻ്റെ സൈഡിലോട്ട് വെച്ച് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാകും. ഈ കറി ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് തേങ്ങാപ്പാലിലാണ്. വെള്ളം അല്പം പോലും ചേർക്കരുത്. തേങ്ങാപ്പാലിൽ തന്നെ ഉണ്ടാക്കിയാൽ ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനായി കുറച്ച് തേങ്ങയെടുത്ത് അര ഗ്ലാസ് ഒന്നാം പാലും ഒരു ഗ്ലാസ് രണ്ടാം പാലും തയ്യാറാക്കി മാറ്റി വെക്കണം. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ഈ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും മാത്രം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. പച്ചമുളക് എടുക്കുന്നില്ല. ഇതെല്ലാം കൂടെ ചെറുതായി ഒന്ന് കറക്കിയെടുക്കാം. ദാ ഇതുപോലെ മാത്രം ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഈ സമയത്തിന് തക്കാളിയും കൊഞ്ചുമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. തക്കാളി അടുത്ത സൈഡ് കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതെല്ലാം കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ കൊഞ്ചും തക്കാളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായി തുടങ്ങാം. ആദ്യമേ തന്നെ പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നേരത്തെ കൊഞ്ച് ഫ്രൈ ചെയ്യാൻ നേരത്ത് കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനി ചേർത്താൽ മതിയാകും. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് വറ്റി വരണം. ഇപ്പം നമ്മൾ ഒഴിച്ച തേങ്ങാപ്പാലൊക്കെ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തിള വന്നാൽ മതിയാകും. അപ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി കിട്ടും. ഇതേ കണ്ടില്ലേ, നല്ല കുഴമ്പ് പരുവത്തിൽ നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ താളിപ്പ് കൂടെ തയ്യാറാക്കാം. അതിനായി നമുക്കൊരു പാത്രത്തിലേക്ക് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിപ്പ് റെഡിയാക്കാം. എന്ത് ഭംഗിയിലാണ് നമ്മുടെ കറി ഇരിക്കുന്നതെന്ന് കണ്ടോ? ഇനി ഇതിലേക്ക് നമ്മുടെ താളിപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഭംഗി കുറച്ചുകൂടെ കൂടി, ഭംഗി മാത്രമല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് പറയണം. അതുപോലെ തന്നെ നമ്മളിടുന്ന ഇതുപോലെയുള്ള വീഡിയോസ് മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ ഈ കൊഞ്ച് കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചോറിനായാലും ചപ്പാത്തിക്കായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ കഴിയുന്ന ഈ ഒരു കറി ആരും ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. എന്നാൽ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.